മിഴി നിറയാതെ. അയാൾ അവളെ നോക്കാതെ മുൻവാതിലടച്ചു രണ്ടു കൊളുത്തുമിട്ടു. എന്നിട്ടൊരു ചിരിയോടെ സ്വാതിയെ നോക്കി. സ്വാതി അപകടം മുന്നിൽ കണ്ടു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ അടുക്കളയിലേക്ക് ഓടാൻ തുടങ്ങിയതും അയാൾ അവളുടെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. എങ്ങോട്ടാണ് നീ ഓടുന്നത്? കുറേ കാലം നീ എന്നെ പറ്റിച്ചു നടന്നു. ഇന്നത് സമ്മതിക്കില്ല. അയാൾ വാശിയോടെ അവളുടെ കൈകളിൽ കയറി പിടിച്ചു. അയാളുടെ പിടിയുടെ ശക്തിയാൽ അവളുടെ കൈകളിൽ കിടന്ന കുപ്പിവളകൾ ഉടഞ്ഞു. കൈകളിൽ രക്തം കിനിഞ്ഞു. എനിക്ക് പിടിച്ചും വലിച്ചും സ്വന്തമാക്കുന്നത് ഇഷ്ടമല്ല. പൂർണ്ണ മനസ്സോടെ നീ ഞാൻ പറയുന്നതനുസരിച്ചാൽ നിനക്ക് ഗുണമുണ്ടാകും. ആരും ഒന്നും അറിയില്ല. ഒറ്റ തവണ. പിന്നീട് ഒരിക്കലും ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. അത്രയ്ക്ക് ഞാൻ ആശിച്ചു പോയി. ഒരു വഷളൻ പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു. എന്ത് വന്നാലും ഞാൻ സമ്മതിക്കില്ല. എന്നെ കൊന്നിട്ടല്ലാതെ എന്റെ ശരീരത്തിൽ തൊടാൻ നിങ്ങൾക്കാവില്ല. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അതിൽ അയാളൊന്ന് ഭയന്നുവെങ്കിലും അയാൾ വിടാൻ ഭാവമില്ലായിരുന്നു. പെട്ടെന്ന് അയാളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുന്നത് അവൾ കണ്ടു. നിന്നെ കൊന്നിട്ടാണെങ്കിലും ഇന്ന് ഞാൻ എന്റെ ആഗ്രഹം സഫലീകരിക്കും, അയാൾ പറഞ്ഞു. ഈ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ നിന്റെ മറ്റവനെ കൊല്ലാൻ നോക്കിയതും നിന്റെ മുത്തശ്ശിയെ ശ്വാസം മുട്ടിച്ചു കൊന്നതുമെല്ലാം നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാണ്. അത് ഞാൻ ഇന്ന് ചെയ്തിരിക്കും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നീ പൂർണ്ണമായും എന്റെ സ്വന്തമായിരിക്കും. നിനക്ക് വയസ്സറിയിച്ച കാലം മുതൽ ആഗ്രഹിക്കാൻ തുടങ്ങിയതാ. ഇനി നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ കൊന്നിട്ട് ആ ശവത്തിലാണെങ്കിലും ഞാൻ എന്റെ ആഗ്രഹം തീർക്കും, അയാൾ വാശിയോടെ പറഞ്ഞു. അയാൾ പറഞ്ഞ കാര്യങ്ങളുടെ ഞെട്ടലായിരുന്നു സ്വാതി അപ്പോഴും. അതെല്ലാം അവൾക്ക് പുതിയ അറിവുകളായിരുന്നു. ആദ്യം അയാൾ അപകടപ്പെടുത്തിയതാകാമെന്ന് ഒരു സംശയം അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ മുത്തശ്ശിയുടെ കാര്യം അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ മനോധൈര്യം മുഴുവൻ അയാളുടെ വാക്കുകളിൽ ചോർന്നു പോയിരുന്നു. സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യം മുഴുവൻ അവൾക്ക് നഷ്ടമായിരുന്നു. അയാളെ തീർത്തും അവൾക്ക് ചേർക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ദുഷ്ട, എന്റെ മുത്തശ്ശിയെ നീ കൊന്നതാണോ? നിന്നെ ഞാനിന്ന് കൊല്ലും. അവൾ അയാളുടെ കോളറിൽ പിടിച്ച് ശക്തിയായി പുലമ്പി. ഒരു ഭ്രാന്തിയെ പോലെ അവൾ അയാളെ പിടിച്ചുലച്ചു. ഘോരമായ ചിരി മാത്രമായിരുന്നു അയാളിൽ നിന്നുമുണ്ടായ മറുപടി. ശേഷം അയാൾ അവളുടെ കഴുത്തിൽ തലോടി. അയാളുടെ ഉദ്ദേശം മനസ്സിലായ സ്വാതി തനിക്കാവുന്ന വിധം ശക്തിയായി അയാളെ പിടിച്ചു തള്ളി. അതിനുശേഷം അടുക്കളയിലേക്ക് ഓടി. അയാൾ അവൾക്ക് പുറകെ ഓടിച്ചെന്നു. ബലമായി അവളെ കീഴ്പ്പെടുത്താൻ അയാൾ ശ്രമിച്ചതും കറിക്കരിയുന്ന കത്തിയാണ് അവളുടെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് അയാളുടെ കൈകളിലൊന്ന് പോറി അവൾ. വേദന കൊണ്ട് അയാൾ പുറകിലേക്ക് മലച്ചു. ആ തക്കത്തിന് അടുക്കളവാതിൽ തുറന്നവൾ പുറത്തേക്ക് ഓടി. വണ്ടിയുടെ ബോണറ്റിലേക്കാണ് അവൾ ഓടി വീണത്. കാർ വരുന്നത് കണ്ടപ്പോഴേക്കും ദത്തൻ്റെ സഹായിയായ സുജിത്ത് അവിടെ നിന്നും ഓടി ദൂരേക്ക് മാറിയിരുന്നു. നോക്കിയപ്പോൾ വിജയ് ആയിരുന്നു കാറിൽ നിന്നും ഇറങ്ങിയത്.
സ്വാതി, എന്തു പറ്റി? എന്തെങ്കിലും പറ്റിയോ? വിജയ് ആദിയോട് ചോദിച്ചു. ഇല്ല, അവൾ വിക്കി വിക്കി മറുപടി പറഞ്ഞു. എന്താ ഓടുന്നത്? വിജയ് ചോദിച്ചു. അയാൾ എന്നെ. അവൾ കിതച്ചുകൊണ്ട് മറുപടി പറയാൻ തുടങ്ങി. വിജയ് അകത്തേക്ക് നോക്കി. അകത്തു നിന്നും ഇറങ്ങി വരുന്ന ദത്തനെ കണ്ടപ്പോൾ രംഗം പന്തിയല്ലെന്ന് തോന്നി. സ്വാതി അങ്ങോട്ട് മാറി കാറിൽ കയറിയിരിക്കെ, വിജയ് പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ അവൾ അനുസരിച്ചു. ഓടി വന്ന ദത്തൻ വിജയിയെ കണ്ടൊന്ന് ഭയന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അയാൾ നിന്നു. താനാരാ? തനിക്കെന്താ ഇവിടെ കാര്യം? ഉള്ളിലുള്ള അമർഷം കടിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. ഞാൻ ആരാണെന്ന് തനിക്ക് നന്നായി അറിയില്ല, ഷർട്ടിന്റെ കൈമടക്ക് ചുരുട്ടിക്കൊണ്ട് വിജയ് പറഞ്ഞു. എന്റെ വീട്ടിൽ വന്ന ആള് കളിക്കാൻ നീ ആരാണ്? വിജയെ തള്ളിക്കൊണ്ട് ദത്തൻ ചീറി. അതിന് ദത്തനുള്ള മറുപടി കരണം പുകച്ചുള്ള അടിയായിരുന്നു. വിജയ് അടിച്ചതും അവനെ തിരിച്ചടിക്കാൻ അയാൾ കയ്യോങ്ങിയതും വിജയ് കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നാണമില്ലേടോ ചെറ്റേ, മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ പുറകെ നടക്കാൻ. വിജയ് അത് പറഞ്ഞതും അയാൾ വിളറി വെളുത്ത് നിന്നു. ഇത് കേട്ടുകൊണ്ടാണ് ഗീത അവിടേക്ക് വരുന്നത്. എന്താ എന്താ ചേട്ടാ പ്രശ്നം? ഇതാ ഡോക്ടറുടെ കൂട്ടുകാരനല്ലേ? ഇയാൾ എന്താ പറയുന്നത്? വിജയുടെ 5 വിരലുകളും പതിഞ്ഞു കിടന്ന അയാളുടെ മുഖത്തേക്ക് നോക്കി ഗീത ചോദിച്ചു. ഓ, ഇതാണ് തന്റെ ഭാര്യയല്ലേ? ഭാര്യ അറിയാതെ ആയിരിക്കുമല്ലോ തന്റെ ഏർപ്പാട്. എന്നാ ചേച്ചി ഒരു കാര്യം കേട്ടോ, മകളുടെ പ്രായമുള്ള ഈ പെണ്ണിനോട് അയാൾക്കൊരു സൂക്കേട്. അത് തീർക്കാൻ ഇവളെ ഓടിക്കുന്നതിനിടയിലാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഞാൻ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. അതിനപ്പുറം ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ദിവസവും ഓരോ മനുഷ്യരുടെ ശരീരം കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഓരോ അവയവങ്ങളും നോക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ കൈകൊണ്ട് ഒരെണ്ണം കിട്ടിയാൽ ഇവിടെ നിൽക്കില്ല താൻ. അതുകൊണ്ട് ഇനി ഇത്തരം കലാപരിപാടിയുമായി വരാതിരിക്കാൻ അയാളോട് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് അച്ഛനുണ്ടാകും. ഇല്ലെങ്കിൽ മർമ്മം അറിയുന്നൊരു ഡോക്ടറാണ് ഞാൻ. കുറേ കാലം ഞാൻ കിടത്തും. വിജയ് പറയുന്നത് കേട്ട് ഗീത അന്താളിച്ചു നിന്നു. അവൾ ആലോചിച്ചു നോക്കി. വിജയ് പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം സത്യമാണെന്ന് അവൾക്ക് തോന്നി. ദത്തൻ വരുന്ന ദിവസങ്ങളിൽ സ്വാതിയെ വീട്ടിൽ കാണാറില്ല. ഒരിക്കൽ താൻ ആ കാര്യം പറഞ്ഞപ്പോൾ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് അയാൾ ശ്രമിച്ചത്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നി. അവൾ ദേഷ്യം പിടിച്ചകത്തേക്ക് കയറിപ്പോയി. അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ദത്തൻ. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പം അവിടെ നടന്നതിന്റെ സത്യം എന്താണ്? എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ, ഗീത വാശിയോട് പറഞ്ഞു. അത് മുഴുവൻ കള്ളമാണെന്ന് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? ദേഷ്യത്തോടെ അയാൾ ചോദിച്ചു. ഇല്ല, വിശ്വസിക്കില്ല. കാരണം അതിന് എനിക്ക് തെളിവുകളുണ്ട്. അത് മുഴുവൻ സത്യമാണെന്ന് എനിക്കറിയാം. നിങ്ങളെ ഭയന്നായിരുന്നു അവൾ ഓടുന്നതല്ലേ ഈ വീട്ടിൽ നിന്നും? എന്നു മുതലാണ് നിങ്ങൾ ഇത്രയ്ക്ക് നീചനായത്? ഗീത അയാളോട് തട്ടിക്കയറി. ഇരച്ചു വന്ന ദേഷ്യത്തിൽ ഗീതയുടെ ചെകിടടിച്ചൊരെണ്ണം പൊട്ടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി കഴുത്തിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, എന്നെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ കൊല്ലാനും മടിക്കില്ല ഞാൻ, അയാൾ വീറോടെ പറഞ്ഞു. അവളെ പിടിച്ചു തള്ളി. അതിനുശേഷം ഇറങ്ങിപ്പോയി. ഗീത കുറേ സമയം തന്റെ വിധി ഓർത്ത് വിലപിച്ചു. അയാൾ ഇത്രയ്ക്ക് നീചനാണെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അയാളെ, വളരെ ബഹുമാനമായിരുന്നു.
സ്വാതിയോട് മോശമായി പെരുമാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. സ്വാതി എന്നല്ല, ഒരു പെണ്ണിനോടും ഒരിക്കലും മോശമായി പെരുമാറുമെന്ന് കരുതിയിരുന്നില്ല. മനസ്സിൽ അയാൾക്കുള്ള സ്ഥാനമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എല്ലാം തൻ്റെ അഹങ്കാരം കൊണ്ട് ലഭിച്ചതാണെന്ന് ഗീതയോർത്തു. സ്വാതിയോട് താൻ ഒരുപാട് നീചമായി പെരുമാറിയിട്ടുണ്ട്. അതിനുള്ള ദൈവം തന്നയ്ക്ക് തന്ന ശിക്ഷയായിരിക്കും ഇതെന്നവർ മനസ്സിൽ വിചാരിച്ചു. അവളുടെ അവസ്ഥയോർത്തപ്പോൾ അറിയാതെയാണെങ്കിലും അവർക്ക് ഹൃദയത്തിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. ജീവിതത്തിൽ ആദ്യമായി സ്വാതിക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ അവർ പൊഴിച്ചു. ഒരു ഒഴിഞ്ഞ കോണിൽ വണ്ടി നിർത്തിയിരുന്നു വിജയ് സ്വാതിയെ പുറത്തേക്ക് വരാൻ ക്ഷണിച്ചത്. പുറത്തേക്ക് വന്ന സ്വാതിയെ നോക്കിയപ്പോൾ വിജയ്ക്ക് സങ്കടം തോന്നി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, അവളുടെ മുഖം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. അതുപോലെ അവളുടെ കണ്ണുകൾ കണ്ടാൽ തന്നെ അറിയാം ഉറക്കം കുറേ നാളുകളായി നഷ്ടപ്പെട്ടു പോയെന്ന്. എങ്ങനെ സത്യങ്ങൾ പറയുമെന്ന് വിജയ്ക്ക് അറിയില്ലായിരുന്നു. എങ്കിലും ഒരു തുടക്കമെന്ന നിലയിൽ വിജയ് പറഞ്ഞു തുടങ്ങി. സ്വാതി, താൻ അറിഞ്ഞു കാണുമല്ലോ ആദിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന്. ഞങ്ങൾ പോയ ദിവസമാണ് ആക്സിഡൻറ്റ് പറ്റിയത്. അവൻ്റെ കൈയും കാലും ഒക്കെ ഒടിവുണ്ട്. പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാനൊന്നും അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഉടനെ ആദിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. വിജയുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ സ്വാതി നോക്കി. എന്താണ് ആദ്യേട്ടൻ പറഞ്ഞത്? ആ സങ്കടത്തിലും ഉണർവോടെ അവൾ ചോദിച്ചു. സ്വാതിയോട് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞു. പിന്നെ ദത്തൻ്റെ ശല്യം പൂർണ്ണമായി ഒഴിവാക്കി. അതിന് താൻ കൂടി സഹകരിക്കണം. ഞാനൊരു പരാതി എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. താൻ അതിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ആദ്യം നോക്കിക്കോളും. സ്വാതിക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആദിക്ക് അവിടെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ലെന്ന് തനിക്കറിയാലോ. എങ്ങനെയൊക്കെ ഒരുവിധം വിജയ് അത്രയും പറഞ്ഞൊപ്പിച്ചു. എനിക്കറിയാം, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. സ്വാതി സമ്മതിച്ചു. അത് മതി. ഞാൻ പോകുന്നതിന് മുൻപ് എനിക്ക് സ്വാതിയുടെ കൂട്ടുകാരിയുടെ അച്ഛനെ കൂടി ഒന്ന് കാണണം. അതിനെന്താ, നമുക്ക് പോയി കാണാമല്ലോ. എനിക്ക് വീടറിയില്ല. ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റുമോ? എന്നോടൊപ്പം വരാമോ സ്വാതി? നമുക്ക് പോവാം, ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞ് ഒരു പാടം കഴിഞ്ഞ് പടവുകൾ കയറി പോകേണ്ടിയിരുന്നൊരു വീടിന് മുൻപിലാണ് കാറ് നിർത്തിയത്. സ്വാതി കാറിൽ നിന്നും ഇറങ്ങി വിജയോട് പറഞ്ഞു, ഇതാണ് വീട്, അവിടേക്ക് വണ്ടി പോയില്ല, കയറി വരൂ. കാറിൽ നിന്നിറങ്ങി വിജയ് പടവുകൾ കയറി. കയറി ചെല്ലുമ്പോൾ തന്നെ ഉമ്മറത്ത് വേണു പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വിജയെ കണ്ട് എന്തെന്നറിയാത്ത ഒരു ഭാവം അയാളിൽ ഉണർന്നു. സ്വാതിയുടെ മുഖം കണ്ടപ്പോൾ അവൾ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് വേണുവിന് ഉറപ്പായിരുന്നു. നിറഞ്ഞ ചിരിയോടെ അയാൾ വിജയിയെ അകത്തേക്ക് ക്ഷണിച്ചു. നിറഞ്ഞ ചിരിയോടെ വിജയ് അയാളോട് പറഞ്ഞു, മോളെ ചായ എടുക്ക്. അയാൾ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. എപ്പോഴാണ് വന്നത്? അയാൾ വിജയനോട് ചോദിച്ചു. കുറച്ചു നേരമായതേയുള്ളൂ. ആദ്യം സ്വാതിയെ കണ്ട് കാര്യങ്ങൾ പറയാമെന്ന് കരുതി.
സ്വാതി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നതിന്റെ വ്യക്തമായ ധാരണയില്ലാത്തതിനാൽ വേണു കൂടുതലൊന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും കയ്യിലൊരു ട്രേയുമായി ചായയുമായി വേണി എത്തിയിരുന്നു. അറിയാതെ വിജയുടെ നോട്ടം വേണിയുടെ മുഖത്തേക്ക് നീണ്ടു. ഒരു വേള വേണിയും വിജയിയെ തന്നെ നോക്കി. വേണിയുടെ മുഖവും നാടൻ സൗന്ദര്യവുമെല്ലാം വിജയുടെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. പെട്ടെന്ന് താൻ വന്ന കാര്യം എന്താണെന്ന് പോലും വിജയ് മറന്നുപോയിരുന്നു. ഇതാണ് ആദിസാറിന്റെ കൂട്ടുകാരനായ ഡോക്ടർ. വേണു വേണിയോട് വിജയിയെ പരിചയപ്പെടുത്തി. പകരം ഹൃദ്യമായൊരു പുഞ്ചിരി വിജയ് അവൾക്കായി നൽകി. അവൾ തിരിച്ചുമൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. ഇതെന്റെ കൂട്ടുകാരിയാണ് വേണി. സ്വാതി വിജയ്ക്ക് വേണിയെ പരിചയപ്പെടുത്തി. വിജയ് തന്റെ ഹാൻഡ് ബാഗിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് സ്വാതിക്ക് നീട്ടി. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇത് പരാതിയാണ്, ഞാൻ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കി ഒപ്പിട്ടോളൂ. വിജയുടെ മുഖം കണ്ട് വേണു പറഞ്ഞു, മോളെ, സ്വാതി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി നിങ്ങൾ രണ്ടുപേരും കൂടി അത് വായിച്ച് ഒപ്പിടാൻ നോക്കൂ. അവൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അകത്തേക്ക് പോയി. വിജയ് വേണുവിനോട് പറഞ്ഞു, നമുക്ക് കുറച്ചു നേരം പുറത്തേക്ക് നിൽക്കാം, എനിക്കൊരല്പം ചേട്ടനോട് സംസാരിക്കാനുണ്ട്. വിജയുടെ മുഖഭാവം മനസ്സിലാക്കി വേണു പുറത്തേക്ക് നിൽക്കാൻ സമ്മതിച്ചു. സ്വാതിയോട് എല്ലാം പറഞ്ഞോ? എല്ലാം പറഞ്ഞോ എന്ന് ചോദിച്ചാൽ എല്ലാം പറഞ്ഞിട്ടില്ല. ആക്സിഡൻ്റ് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാം കൂടി കേട്ടാൽ അത് താങ്ങാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല കുട്ടി. ആദ്യം ദത്തനിൽ നിന്നും അവളെ രക്ഷിക്കുക എന്നതാണ് പ്രധാനം. അതിന് വേണ്ടത് ഞാൻ ചെയ്തു കഴിഞ്ഞു. അതിനു മുൻപ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഞാൻ വരും. അപ്പോൾ എല്ലാ സത്യങ്ങളും ഞാൻ സ്വാതിയോട് തുറന്നു പറയാം. അതുവരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചേട്ടനൊന്ന് നോക്കണം. അയാൾക്കെതിരെ ഒരു പരാതി ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ സ്വാതി ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. അതിനിവിടെ പോലീസ് സ്റ്റേഷനിലും മറ്റും സഹായത്തിനായി ഒരാൾ വേണം. ചേട്ടനൊന്ന് പോയി തിരക്കണം. പിന്നെ ഞാൻ വരുന്നത് വരെ ഒരു കാരണവശാലും സത്യം അറിയാതെ നോക്കണം. പിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവളുടെ വീട്ടിലുണ്ടായാൽ അതിന് സഹായമായി ചേട്ടനുണ്ടാവണം. ഇതൊക്കെ ചേട്ടനോട് നേരിട്ട് പറയാനാണ് ഞാൻ വന്നത്. അതോർത്ത് വിഷമിക്കണ്ട. ഒരു സഹായമായി ഞാനുണ്ടാകും. അത് മതി. ഈ പരാതി ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സ്വാതിയെ കൊണ്ട് കൊടുക്കണം. ഇപ്പം വേണ്ട, ഞാൻ പോയതിന് ശേഷം മതി. എനിക്ക് കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. അവൻ മൊബൈൽ ഫോൺ എടുത്ത് അഷ്റഫിന്റെ നമ്പർ കോളിങ്ങിലിട്ടു. ഡാ, സ്വാതി പരാതി ഒപ്പിട്ട് തരാൻ തയ്യാറായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. ഓക്കെ, അത് മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പോലീസ് സ്റ്റേഷനിലെ SIയോട് പേര് കൂടി ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അത് ഞാനേറ്റു. എങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ഓക്കേടാ, ശരി. വിജയ് ഫോൺ വെച്ചു. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കമ്മീഷണറാണ്. അവൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചേട്ടനിന്ന് വൈകുന്നേരം തന്നെ സ്വാതിയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. ഞാനിപ്പോൾ സ്വാതിയെ അവളുടെ വീട്ടിൽ വിടുന്നില്ല, ഇവിടെ നിർത്തിയിട്ട് പോവുകയാണ്. ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ചേട്ടൻ സ്വാതിയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അതിനുശേഷം വീട്ടിൽ കൊണ്ട് വിട്ടാൽ മതി. വീട്ടിൽ സ്വാതിക്ക് എന്തെങ്കിലും ഗാർഹിക പീഡനം വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി ചേട്ടനൊന്ന് തിരക്കണം. ഇന്നൊരു ചെറിയ സീനുണ്ടായിട്ടാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇന്ന് സ്വാതിയെ വീട്ടിൽ വിടാതെ ഞാൻ ഇവിടെ നിർത്തിക്കോളാം. നാളെ പോലീസിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ സ്വാതിയെ വീട്ടിലേക്ക് വിടൂ. സാറ് പേടിക്കണ്ട, അയാൾ ഉറപ്പ് നൽകി. തിരികെ സ്വാതിയുടെ അടുത്തേക്ക് വന്ന വിജയ് പറഞ്ഞു. സ്വാതി, ഞാൻ പോവുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഒരിക്കൽ കൂടി വരാം. അപ്പം ഞാൻ സ്വാതിക്കൊരു സന്തോഷ വാർത്തയുമായിരിക്കും വരുന്നത്, വിജയ് പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, സ്വാതി വിജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താണ്? വിജയ് ചോദിച്ചു. ദത്തൻ അവളോട് പറഞ്ഞ സത്യങ്ങൾ മുഴുവൻ അവൾ വിജയിയോട് പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ താൻ ഉദ്ദേശിക്കുന്നതിലും വലിയൊരു പ്രതിയാണല്ലോ അയാൾ. അതും കൂടി പരാതിയിൽ എഴുതാൻ പറ്റില്ലേ സാറേ? വേണു ചോദിച്ചു. ഇല്ല, അതെഴുതിയ ഒരു പക്ഷേ നമ്മൾ അയാളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയ പരാതിയാണ് ഇതെന്ന് പറഞ്ഞ് ആൾക്ക് കോടതിയിൽ രക്ഷപ്പെടാനാകും. ഈ കേസിൽ പോലും ബലമില്ലാതെ ചിലപ്പോൾ മാറിപ്പോകും. അതുകൊണ്ട് അതിന് വ്യക്തമായ തെളിവുകളില്ലാത്തതിനാൽ, മുത്തശ്ശിയെ കൊന്നു എന്നതിന് വ്യക്തമായ തെളിവുകളില്ലാത്തതിനാൽ നമ്മൾ നാല് പേരല്ലാതെ മറ്റാരും ഇപ്പോൾ ആ സത്യം അറിയണ്ട, വിജയ് പറഞ്ഞു. സ്വാതിയുടെ മനസ്സിൽ ഒരു നീറ്റലുണ്ടായെങ്കിലും എവിടെയോ ഒരു പ്രതീക്ഷ നാമ്പെടുത്തിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നതിന് മുൻപ് വിജയുടെ കണ്ണുകൾ വേണിക്ക് വേണ്ടി ഒന്ന് പരതി. അതറിഞ്ഞെന്ന പോലെ വാതിൽക്കൽ വേണി വന്നു. വിജയുടെ മുഖത്തേക്ക് നോക്കി. പോവുകയാണ് എന്നുള്ള ഒരു മൗന അനുവാദമായിരുന്നു അവൻ്റെ മുഖത്ത്. അറിയാതെ വേണിയും അവൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. തിരിച്ചുള്ള യാത്രയിൽ മുഴുവൻ എന്തുകൊണ്ടോ വേണിയുടെ മുഖമായിരുന്നു വിജയുടെ മനസ്സിൽ നിറയെ. 2 ദിവസം കൂടി കഴിഞ്ഞാണ് ആദ്യം ഡിസ്ചാർജ് ചെയ്യും എന്ന് പറഞ്ഞത്. ഈ കാലയളവിലെല്ലാം പ്രിയ ആദിയുടെ അടുത്ത് വന്നിരുന്നു. ഹോസ്പിറ്റലിൽ അവൾ ആവശ്യമായ സഹായങ്ങൾ ചെയ്തിരുന്നു. ആദിയോട് അവൾ ഒരു കൊച്ചുകുട്ടിയെ എന്നതുപോലെ പരിചരിക്കുന്നത് വിജയ് ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതേ രീതിയിൽ അവന് വേണ്ടതെല്ലാം ചെയ്ത് അവനെ പരിപാലിച്ചു. ഒരു സുഹൃത്തിനുമപ്പുറം അവനോട് അവൾക്ക് എന്തോ ഒരു പ്രതിബദ്ധതയുള്ളതായി വിജയ്ക്ക് തോന്നിയിരുന്നു. പക്ഷേ അത് തൻ്റെ തോന്നൽ മാത്രമായിരിക്കുമെന്ന് വിജയ് പ്രത്യാശിച്ചു. അതിനുമപ്പുറം അങ്ങനെ ആയിരിക്കണമെന്ന് അയാൾ പ്രാർത്ഥിച്ചു. ആദിയെ ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷവും പ്രിയ ആദിയോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതായി വിജയ്ക്ക് തോന്നിയതുകൊണ്ട് ഒരിക്കൽ പ്രിയയോട് നേരിട്ട് സംസാരിക്കാമെന്ന് വിജയ് തീരുമാനിച്ചു.
അവൻ ഇപ്പോഴും MBBS പഠിച്ചിറങ്ങി പ്രാക്ടീസ് ചെയ്യുന്നൊരു ഡോക്ടർ മാത്രമായിരുന്നു അവൻ്റെ ഓർമ്മകളിൽ. പ്രിയ, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് നിന്നോട് സംസാരിക്കാനാണ് വിളിച്ചത്. മുഖവരയില്ലാതെ പറഞ്ഞു. എന്താണ് വിജയ്, പറ. ഞാൻ 2-3 ദിവസങ്ങളായി നിന്നെ ശ്രദ്ധിക്കുകയാണ്. ആദിയോടുള്ള നിന്റെ പെരുമാറ്റത്തിൽ കൂടുതൽ അടുപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഒരു സുഹൃത്ത് എന്നതിനപ്പുറം നിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും സ്ഥാനം അവന് കൊടുത്തിട്ടുണ്ടോ? എന്താ വിജയ് നീ അങ്ങനെ ചോദിച്ചത്? നിനക്ക് ആദിയോടുള്ള ഇൻറ്റിമസി കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. ചിലപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണയാകും. ഇനി ഒരിക്കലും നമ്മുടെ സൗഹൃദത്തിൽ ഒരു മങ്ങലേൽക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ ഹിമ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് നമ്മുടെ സൗഹൃദത്തിനൊരു മങ്ങലേറ്റത്. നമ്മുടെ സൗഹൃദത്തിന് ഇടയിൽ പ്രണയം കടന്നു വന്നതുകൊണ്ടാണ് ഒരിക്കൽ അങ്ങനെ സംഭവിച്ചത്. ഇനി ഒരിക്കൽ കൂടി ആ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ടുള്ള പേടിയായിരിക്കും എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. വിജയ്, ഞാൻ നിന്നോട് പോലും പറയാതിരുന്നൊരു കാര്യമാണിത്. ആദ്യം ഹിമ ഇഷ്ടപ്പെടുന്നതിന് മുൻപ് തന്നെ എനിക്കിഷ്ടമായിരുന്നു. അതിനും എത്രയോ മുൻപേ ഞാൻ അവനെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. പഠിക്കുന്ന കാലം മുതലേ ആരാധനയായിരുന്നു എനിക്ക് അവനോട്. പിന്നീട് എപ്പോഴാണ് അത് പ്രണയമായി മാറിയതെന്നറിയില്ല. തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഹിമയും ആദിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കല്ലുകെട്ടി ഞാൻ മൂടിയൊരിഷ്ടമായിരുന്നു അത്. ആദ്യം ഹിമ വേണ്ടെന്ന് വച്ചപ്പോൾ അവൻ വീണ്ടും ഒറ്റയ്ക്കാണെന്നറിഞ്ഞപ്പോൾ ആ ഇഷ്ടം വീണ്ടും ഉടലെടുത്തു. പക്ഷെ ഒരു പ്രണയം നഷ്ടപ്പെട്ട് ഇനി ഒരിക്കലും പ്രണയിക്കുന്നില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്ന ആദിയോട് ഒരിക്കൽ പോലും ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവനോടുള്ള സ്നേഹം എത്ര മറച്ചു പിടിച്ചാലും പുറത്തു വരുന്നു. ആ നിമിഷം മുതൽ അതിനും എത്രയോ മുമ്പ് ഞാൻ അവനെ സ്നേഹിക്കാൻ തുടങ്ങി. ഇനിയെങ്കിലും എനിക്ക് അവനോട് സത്യം തുറന്നു പറയണം. പ്രവൃത്തികളിൽ നിന്നും അവന് മനസ്സിലാകുമെങ്കിൽ അങ്ങനെ, എല്ലാം തുറന്നു പറയണമെങ്കിൽ അങ്ങനെ. ഇനി ഞാൻ പിന്നോട്ട് പോകില്ല. ആർക്കും ഇനി അവനെ വിട്ടുകൊടുക്കില്ല. എനിക്ക് സ്വന്തമാക്കണം, സ്വന്തമാക്കിയേ പറ്റൂ. ഒരിക്കൽ കൂടി അവനെ നഷ്ടപ്പെട്ട ഒരുപക്ഷെ ഇനി എനിക്ക് ഒരിക്കലും സ്വബോധത്തോട് ജീവിക്കാൻ കഴിയില്ല. പ്രിയയുടെ മറുപടി വിജയെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ വിജയ് ആകെ ധർമ്മസങ്കടത്തിലായി. ഒരു വശത്ത് പ്രിയപ്പെട്ട കൂട്ടുകാരി, മറുവശത്ത് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ആദി, ചങ്കു പറിച്ച് സ്നേഹിച്ച പെൺകുട്ടി. താൻ ആരുടെ കൂടെ നിൽക്കും? തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.